ഹലോ ഗൈസ്, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ പ്രവീൺ മച്ചാന്റെ പ്രണവിന്റെയൊക്കെ പറ്റിയൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു അവരുടെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തീരും, ചെറിയ എന്തോ വിഷയമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ അല്ലെങ്കിൽ നമ്മൾ കരുതിയത് പോലെയൊന്നും അല്ലായിരുന്നു അവരുടെ ജീവിതമെന്ന് ഇന്നത്തെ നമ്മുടെ പ്രവീൺ മച്ചാന്റെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ ഒരുപാട് പേരും അല്ലെങ്കിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇവരെ പോലെ ഇത്രയും മനോഹരമായി വീഡിയോ എടുക്കുക, ഇതുപോലെ സന്തോഷമായി കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നൊക്കെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇവരുടെ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിനെസ് ആണ്, വല്ലാത്ത സന്തോഷമാണ്. കാരണം ഫാമിലി എല്ലാവരും, അവരുടെ അച്ഛന്, അമ്മ, അതുപോലെ അനിയൻ, അതുപോലെ ഭാര്യ, എല്ലാവരും കൂടെ ചേർന്നുള്ളൊരു വീഡിയോ, നല്ല രസകരമായ വീഡിയോസാണ്. നമ്മുടെ സീരിയൽ കാണുന്ന പോലെ തന്നെ എല്ലാവരും എല്ലാ എപ്പിസോഡും ഇങ്ങനെ നിരന്തരമായിരുന്ന് കണ്ടുപോകുന്ന ഒരു ചാനലാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര കൗതുകം തോന്നുന്ന ഒരു ചാനലും കൂടിയാണ്. പക്ഷേ റീലും റിയൽ ലൈഫും വേറെ വേറെയാണെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കുക. കാരണം അവരുടെ കുടുംബത്തിൽ ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്നതിനപ്പുറം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവിടെ പ്രവീൺ മച്ചാൻ ഇന്ന് വന്ന് പറയുന്നതും ആ കരച്ചിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം ഇങ്ങനെയൊക്കെയാണ് ഓരോ ജീവിതങ്ങൾ കടന്നു പോകുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കണ്ടു നോക്കാം.
ഗൈസ്, ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇനിയും വരണം എന്നൊരിക്കലും ആഗ്രഹിച്ചതല്ല.
വിചാരിച്ചത്
എല്ലാവരുടെ മുമ്പിൽ നമ്മൾ രണ്ടുപേരും ഭയങ്കര തെറ്റുകാരാ, ഫേക്കാണ്.
ഫേക്കാണ്.
മൃദുലയും പ്രവീണും ഫേക്കാണ്. അതങ്ങനെ ഇരിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ ഒരു അമ്മയും അച്ഛനുമാണ് അപ്പുറത്ത് നിന്ന് കരയുന്നത്. അപ്പം കരയുമ്പോൾ രണ്ടുപേര് കരയുമ്പോൾ അല്ലെങ്കിൽ കൊച്ചും കരയുമ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും അവരുടെ ഭാഗത്ത് നിൽക്കും. അപ്പം അതിൽ പിന്നീട് ശരി തെറ്റ് എന്നൊന്നും ആരും നോക്കത്തില്ല. ഞാൻ അമ്മയെ അച്ഛനെ കരയിച്ചു, അതുകൊണ്ട് ഞാൻ തെറ്റുകാരനായെന്നില്ല. എന്റെ ഭാഗം നിങ്ങൾ കേൾക്കണം, എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണം.
വേണം. ആ ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും കൂടെ പുറത്തായിട്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. എന്നെ കിടക്കാക്കൂല. പോറങ്ങിയാണ് നമുക്ക് ഇത് മുറി ഉണ്ടാക്കിയിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് മറന്നു നടന്നു കൊടുക്കും. പോയിട്ട് പറിച്ച് ആണോ നടക്കുന്നത് താമര. ഇനി നീ കൊടുക്കൂല. ഞാനാ പറയുന്നത്, ഞാൻ സത്യമായിട്ട് കിടക്കാക്കൂല. അളകാനൊന്നുമില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ. എടാ, എന്നെടുത്ത് ഈ കാല് കുത്തി അന്ന് കൊടുക്കില്ല. മലയാളം പഠിച്ചവളെ എന്റെ കുടുംബത്തെ, എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കും ഉണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, എനിക്ക് ഇവിടെ കേൾക്കാക്കൂല. അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കേണ്ട കോപ്പിട് അതിനകത്ത് പറയുന്നത് എത്ര ഫോണിന്റെ വാ കിടക്കുന്നുണ്ട്. ഓ എടാ, നിന്നെ വീഡിയോ അല്ല കോപ്പരിക്കുന്നു. അല്ലെങ്കിൽ മരണം ആമാന്റെ വെച്ചിട്ട് പോകാൻ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. ഇവിടെ കുത്തിരിക്കാൻ നിന്റെ മാമൂലിനെ ഇങ്ങോട്ട്. ഞങ്ങൾ ഒന്നും പഠിക്കില്ല. മുരുകൻ കൊണ്ടുവന്ന് എനിക്കെല്ലാം കൊണ്ടുവന്നില്ല, എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ടില്ല, അവനെ കൊടുത്തിട്ടില്ല.
ഇതിലെ ഏട്ടനെ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറയുന്നത്, എന്നെയും കൂടെയാണ് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങിപ്പൊക്കൂടെ? ഞാൻ കല്യാണം കഴിച്ച് കയറി വന്നൊരു വീടാ, നമ്മുടെ സ്വന്തം വീട് നമ്മുടെ വീടല്ല, അറിയാം. ഏതൊരു പെണ്ണിനും നമ്മൾ ജീവിച്ച വീട് നമ്മുടെ സ്വന്തം വീടാന്ന് ഒരിക്കലും പറയാൻ
കുറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ് എന്നെ കുറെ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രയും എന്നോട് ദേഷ്യമുണ്ടെന്ന് ഞാൻ ആ മുറു മുറു വിളിച്ചുകൊണ്ടാണ് ഞാൻ എത്ര ചീത്ത വിളിച്ചത്. ഞാനും എൻ്റെ കുടുംബം കോളത്തോട്ട് മൂടി തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളാൻ.
എൻ്റെ കുഞ്ഞു വയറ്റി കിടക്കുക 9 മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് വയറ് അലറി
ആർക്കും ഒരു ഗതി വരുന്നത്? പുള്ളി വീണ് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ പിടിച്ചു വെച്ച് അടിച്ചു.
വീണ്ടും വന്നടിക്കുക. രണ്ടുപേരും നമുക്ക് പോവായിട്ടോ, ഇവിടെ നാണം കിട്ടുണ്ടെങ്കിൽ നിൽക്കുന്നത്. എല്ലാത്തിനും കാരണം ഞാനാ. അമ്മയും പറയും 10 മാസം മുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ വയറ് കുത്തിയ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്ത ദോഷത്തിന് ഞാൻ വരുന്നുണ്ടോ? അവൻ ചെയ്യുന്നതിനെല്ലാം ഫലം കിട്ടുന്ന എനിക്ക്.
അവരെ മോനെ കയറിയെന്നല്ലാണ്ട് ഇളയ മോനെ കയറുന്ന ഒരു ഗ്ലാസ് പാൽ പോലും ഇട്ട് കൊടുത്തിട്ടില്ല.
അവൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ചങ്കി തട്ടി പറയും, അവളെ എല്ലാ കാര്യവും നോക്കുന്നത് ഞാനാ ഈ വീട്ടിൽ. ഇല്ല, പറ്റുന്നില്ല ഇവിടെ നിൽക്കാൻ കൊണ്ട്.
ഞാൻ തിരിച്ചെന്ന് പറയാൻ നിന്നപ്പോഴത്തേക്ക് കൊച്ചു അച്ഛനൂടെ എന്തൊക്കെയോ പറഞ്ഞു. എൻ്റെ തന്തയെ ചീത്ത വിളിച്ച്. എനിക്കറിഞ്ഞൂടെ അവരൊക്കെ എന്നോട് എന്തോ ചെയ്യുന്നെന്ന്. എനിക്കിനി ഇവിടെ നിൽക്കുക എന്നോട് പറഞ്ഞു നാണോ മാനോട്ട് കയറി പോകും. തറ വയറോടിരിക്കുന്നുണ്ട്. ഇനി ഒരു 5 ദിവസം പോലും ഇല്ല. എനിക്ക് വയ്യ നിന്നെ ഇവിടെ എടുത്തിട്ട് അടിക്കുന്ന കാണാൻ. കുറെ കിട്ടിയടി ഞാൻ നോക്കിയപ്പോ വായി കൊടുക്ക ചോര വരുന്നു. കാണുന്ന പോലെ ഒന്നുമല്ല എന്നോട് വന്നു കയറിയിട്ട് അന്നോട്ടല്ലേ എന്നോട് വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും. എനിക്ക് ഇവിടൊക്കെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ.
കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ടല്ലേ.
കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോലും തോന്നിട്ട് അനിയനായി പോയിട്ട് എത്ര അച്ഛനായി പോയിട്ട്.
വാശിയിൽ വന്ന് കുറേ അടി അടിച്ചേട്ടാ ഏട്ടന്. അച്ഛനൂടെ നിൽക്കുന്നോണ്ട് കുറേ അടി അടിച്ച് അടിച്ച് നിന്നെ കറങ്ങി തിരിഞ്ഞു.
എന്തോരു കഷ്ടമായ ജീവിതമല്ലേ. ആ പ്രിയപ്പെട്ട പെങ്ങൾ ഗർഭിണിയായിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ആ വീട്ടുകാർ നല്ല കെയറിങ് കൊടുക്കേണ്ട സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ അടിയും വഴക്കും എന്തിൻ്റെ പേരിലാണെന്നൊന്നും അറിയില്ല. അവരൊക്കെ ഇതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാനുള്ള സമയം അധികരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനിയെങ്കിലും മാറി ഈ വിഷയങ്ങളൊക്കെ ഒന്ന് സോൾവായി നല്ല രീതിയിലാവുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെ അവസ്ഥയാണ്, എന്ത് നല്ല അടിപൊളി ലൈഫും അടിപൊളി ഫാമിലിയായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു കുടുംബം എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. കൂടുതലെല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിനി എന്ത് പറയാനാണ്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.